ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? കാര്യങ്ങളൊക്കെ സുഖം തന്നെയാണോ? എല്ലാവർക്കും റമദാൻ മുബാറക്. ഏ എന്താണ് മോട്ടർ ഇല്ല
മോട്ടർ ഓടുമില്ല. മോട്ടർ മോട്ടർ ഇട്ടില്ല, വെള്ളം ഇല്ല. ഞാനോട് പറഞ്ഞു, എനിക്ക് ചെവി വെക്കുന്നില്ല.
സുഹൃത്തുക്കളെ, വെള്ളമല്ല. ആളിവിടെ പൈപ്പ് കൊണ്ട് ഇത് നനച്ചുകൊണ്ടിരിക്കുകയാണ് ചെടിയെല്ലാം. അപ്പോൾ നമ്മൾ മോട്ടർ ഇട്ടിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറേ കാലമായിട്ട് ആ വ്ളോഗെല്ലാം ചെയ്തിട്ട് ഇനി ഞാൻ വിചാരിച്ച് കണ്ടിന്യൂ വ്ളോഗാണ്. ഓക്കെ, കുറേ പുതിയ പുതിയ വ്ളോഗേഴ്സെല്ലാം വരുന്നുണ്ട്, ഓരോ ചാനലൊക്കെ അടിച്ചു കയറി പോകുന്നുണ്ട്. നമ്മളിവിടെ മടിയും കുത്തിരുന്ന് വ്ളോഗ് ചെയ്യാനുള്ള മടിയും കാരണം മെയിനായിട്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ വ്ളോഗ് ചെയ്യാൻ എനിക്ക് കണ്ടന്റ് ഇല്ല. അപ്പോൾ ഞാൻ വിചാരിക്കും നല്ല എന്തെങ്കിലും വരട്ടെ, പെർഫെക്ഷനിസ്റ്റാണ്. അതായത് നല്ല നമുക്ക് മൊത്തം സെറ്റായി കഴിഞ്ഞാലേ വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് വീഡിയോ വരും തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ ദാ രാവിലെ തന്നെ മുറ്റത്ത് വെള്ളമൊക്കെ നനച്ചുകൊണ്ടിരിക്കും. ആ ഇത് മോട്ടറത്തെ വെള്ളം മിക്കവാറും തീരുട്ടമ്മ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു പൈപ്പുണ്ട്, ആ പൈപ്പിൻ്റെ നാലഞ്ച് ഭാഗത്ത് മൊത്തം ലീക്കും ഉണ്ട്. പിന്നെ ഇതെങ്ങനെയാ ശരിയാവുക? ഏ അങ്ങനെ ആളിവിടെ വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ് ചെടികൾക്ക്. എന്താണ് പറയാനുള്ളത് പ്രഭാതത്തിൽ തന്നെ? ഏ
പ്രഭാതത്തിൽ എന്ത് പറയാനാ, വെള്ളം ഈ മാ റമദാൻ ആശംസകൾ.
എന്താ റമദാൻ മാസിനെ പറ്റി എന്താ പറയാനുള്ളത്? റമദാൻ ആശംസകൾ. വേറെ ചെടിക്ക് മാത്രമേ വെള്ളം നനയ്ക്കുന്നുള്ളൂ, അതെന്താ ആ ഇതെല്ലാം?
അത് പക്ഷികൾക്ക് വെള്ളം കൊടുക്കുന്നു.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ആ വേനൽ
ഈ വേനൽ വേനലിൽ വേനലിൽ പക്ഷികൾക്ക് നോമ്പ് നോറ്റാൽ മാത്രം പോരാ, പക്ഷെ പക്ഷികൾക്കും ദാഹം മാറ്റണം.
ആ ആ ആ ആ ആ അപ്പോൾ രാവിലെ തന്നെ നിങ്ങൾക്കൊരു മെസ്സേജ് കിട്ടിയില്ലേ? നോമ്പ് മാത്രം നോറ്റാൽ പോരാ, പക്ഷികൾക്ക് വെള്ളം കൂടി കൊടുക്കണമെന്നാണ് നമ്മുടെ മാതാവ് പറയുന്നത്. ഓക്കെ, അപ്പം എന്തായി കഴിഞ്ഞാൽ ഇനി നമ്മൾ വ്ളോഗ് കൊണ്ട് പൊരിക്കലേക്കും. മെയിനായിട്ട് നമ്മുടെ ഡെയിലി ലൈഫും പരിപാടിയും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. നിങ്ങൾ വലിയ സംഭവമൊന്നും പ്രതീക്ഷിക്കണ്ട. ഓക്കെ, അപ്പം എന്തായി കഴിഞ്ഞാൽ രാവിലെ തന്നെ അതാ മുറ്റൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. മുറ്റ അടിച്ചു വാരി കാര്യമായിട്ട് കാര്യമില്ല. ഇതാ മുകളിലുണ്ടാ ഈ ചപ്പ് മൊത്തം പഴുത്ത് നിൽക്കുകയാണ്. ഇതിന് മൊത്തം ഇവിടെ ചപ്പാവും. ഞാൻ പറഞ്ഞു, പിന്നെ നമ്മളെ വീട്ടിലെ തുമ്മമാരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് പിന്നെ ഫുൾ വൃത്തിയാണ്, പണിയെടുത്ത് മരിക്കൽ തന്നെ. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മ ഞാൻ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടാ. ഏ എന്താണ്? ഏ മുഖം കാണിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ വേറെ വീട്ടിൽ മുഖം കാണിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ചെടികളൊക്കെ ഉണ്ട്, ചെടികൾക്കെല്ലാം വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓക്കെ, മുഖം കാണിച്ചു കഴിഞ്ഞാൽ സീനാണ്. എല്ലാം എന്നാ മുഖം കാണിക്കുന്നില്ല. എന്താണ് നമ്മളെ ബ്ലോഗിനെ പറ്റി പറയാനുള്ളത്? ഇനി നമ്മൾ സ്ഥിരമായിട്ട് വ്ളോഗ് എടുക്കും. എന്താണ് ഉമ്മാൻ്റെ അഭിപ്രായം?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ആ വേറെന്താണ് പറയാനുള്ളത്?
വേറെ ഒന്നും പറയാനില്ല.
ഏ
എല്ലാവരും കണ്ട് സഹകരിക്കുക.
സഹകരിക്കുക. പിന്നെ വേറെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ അൽഹംദുലില്ലാ സുഖമാണ്.
എന്തെങ്കിലും
നിങ്ങൾക്കെല്ലാം സുഖാന്ന് വിചാരിക്കുന്നു.
ജനങ്ങൾക്ക് കൊടുക്കാൻ ഉപദേശം ഉണ്ടോ?
ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്ന് പറഞ്ഞാൽ പക്ഷികൾക്ക് ഈ സമയത്ത് വെള്ളം കൊടുക്കുക,
ആ പിന്നെ
അവരെ സംരക്ഷിക്കുക.
ആ അവരെ സംരക്ഷിക്കുക, പരിപാലിക്കെല്ലാം ചെയ്യുക.
റമദാൻ മാസത്തിന്റെ ഒരു
ആ ഇവിടെ ഒരു ഒന്നിൽ വെള്ളമുണ്ട്. അവിടെ ആ മതിലുണ്ട്, ആ മതിലിൻ്റെ അവിടെ കണ്ട ചുവപ്പ് സംഭവങ്ങൾ അതിലുണ്ട്. നമ്മ പ്രകൃതിയെയും പശിയെയും സ്നേഹിക്കുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ എന്തായി കഴിഞ്ഞാൽ അങ്ങനെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ വിശേഷങ്ങളെല്ലാം. അപ്പം ഇനി കണ്ടിന്യൂ വ്ളോഗൊക്കെ ഉണ്ടാവും. വീടിൻ്റെ മുന്നിൽ തന്നെ തോടെല്ലാം ഉണ്ട് കേട്ടോ. അതാ ഈ തോട്, പക്ഷെ അതെല്ലാം ഫുള്ള് വറ്റി വരണ്ടിട്ടാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ എന്തായി കഴിഞ്ഞാലും ഇന്നിനിപ്പോൾ റമദാനൊക്കെ ആയതുകൊണ്ട് ഒന്ന് മാർക്കറ്റിൽ പോകണം, ടൗണിൽ പോകണം, സാധനങ്ങളെല്ലാം വാങ്ങാണ്ടിട്ട്. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് എന്താക്കാം, അതിൻ്റെ വീഡിയോസും പരിപാടിയെല്ലാം കാണാം. ഓക്കെ, വർക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് ഇനി എനിക്ക് വ്ളോഗ് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി എന്തായി കഴിഞ്ഞാലും ചെയ്യുന്ന വർക്കുകളും കാര്യങ്ങളും പരിപാടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തായി കഴിഞ്ഞാലും ചെറിയ ചെറിയ വ്ളോഗെല്ലാം എടുക്കാം. ഓക്കെ, നമ്മ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് മൊത്തം നനച്ച് കൊളാക്കണ്ട്. നോക്ക്, ഇവിടെ മൊത്തം ഒരു പുഴ പോലെ ആക്കി. വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് ഞാൻ ഒരു ഇങ്ങനെ പിടിച്ചതാ ക്യാമറ. എന്താ ചെയ്യുക ഇവരെ കൊണ്ടൊക്കെ. ഇതിപ്പോ കണ്ടാ, ഇതിപ്പോ ഒരു പൈപ്പാണ് മുറ്റം നനയ്ക്കുക. അവിടെ ഒരു കുളമായിട്ടുണ്ട്, പിന്നെതാ ഇവിടെ ഒരു കുളമായിട്ടുണ്ട്, ഇവിടെ ഒരു കുളമായിട്ടുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ടാങ്കിലത്തെ വെള്ളം ഇങ്ങനെ തീരാണ്ടിരിക്കും എത്രയും പെട്ടെന്ന്. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, രാവിലെ ആയതുകൊണ്ട് പത്രം വന്നിട്ടുണ്ട്. ഓക്കെ, പത്രത്തില് എന്തൊക്കെയാണ് വാർത്തകൾ? സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പത്രം നോക്കാൻ മടിയാണ്. കാരണം എന്താ വെച്ചാൽ മടിയെന്നില്ല, എന്തോ ഒരു പേടിയാണ്. കാരണം പത്രം രാവിലത്തെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. പണ്ടത്തെല്ലാം പണ്ടൊക്കെ പിന്നെ പത്രം രാവിലത്തെ നോക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു മോട്ടിവേഷനും പരിപാടി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇൻഫർമേഷൻ ആയി കഴിഞ്ഞാലും ഇപ്പം ഫുള്ള് വെട്ട് കുത്ത് പരിപാടി കാര്യങ്ങളെല്ലാം ഇപ്പം നമുക്കറിയാം. ഓൾമോസ്റ്റ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ മിഞ്ഞാന്നേറ്റ് നടന്ന ആ ഷഹബാസ് എന്ന് പറഞ്ഞ താമരശ്ശേരിയുള്ള എന്താ ചെയ്യല്ലേ, നമ്മളൊന്നും പഠിക്കുന്ന സമയത്ത് എന്ത് ലെവലിലുള്ള വയലൻസൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. നമ്മളും ഇതേപോലെ അടിയും പിടിയും പരിപാടിയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നടത്തും. കാരണം ആ ഒരു പ്രായമാണ്, ആ ഒരു സമയമാണ്, ഒരു ചോരത്തിളപ്പിൻ്റെ ഇതൊക്കെയാണ്. അപ്പോൾ എന്തായി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓരോന്നൊക്കെ ഉണ്ടാവും. ഏഹ് സ്കൂളിലായി കഴിഞ്ഞാലും പിന്നെ എവിടെ ഇതേപോലത്തെ പരിപാടിയിലും വെച്ച് കഴിഞ്ഞാലൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാക്ക് തർക്കം പരിപാടിയൊക്കെ ഉണ്ടാവും. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് ആ പരിപാടി കഴിയുന്നതോട് കൂടിയിട്ട് ആ ഒരു ദേഷ്യവും ഇല്ലെങ്കിൽ കഴിഞ്ഞ് കുറച്ച് വരെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കുറച്ച് ഡയലോഗെല്ലാം പറഞ്ഞ് പിടിച്ച് നിൽക്കുമെന്നല്ലാണ്ട് അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സ്കൂളിൻ്റെ അടുത്തുള്ള കടയിലെ കോളേജിൻ്റെ അടുത്തുള്ള കടയിൽ പോയിട്ട് ഒരു ജ്യൂസാ ചായ ചൂടുള്ള പപ്സെല്ലാം തിന്നു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളെ നമുക്കെല്ലാം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഉണ്ടാവാൻ പാടുള്ളൂ. കാരണം ഇതൊക്കെ നമ്മൾ പഠിക്കാൻ വേണ്ടി സ്കൂളിലും കോളേജിലെല്ലാം പോയ സമയത്ത് അവിടുന്ന് വൈരാഗ്യം വെച്ചിട്ട് എന്താല്ലേ നമ്മൾ ടു കെ കിട്ടൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും കേൾക്കുമ്പോൾ എന്തോ ഒരു ഇത്. കാരണം ഇത്ര ചെറുപ്പത്തിൽ തന്നെ അവർക്ക് ആ വയലൻസ് ആ ബ്ലഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ ലെവലിലേക്ക് ഇത് ഈ ഒരു കേസല്ലേ ഈ കുറേ. പിന്നെ വേറൊരു ചെക്കന് കുടുംബത്തിലത്തെ കുറേ ആൾക്കാരെ ഫുള്ള് കൊന്നത്, അഞ്ചോ ആറോ ആൾക്കാരെ കൊന്ന, പേരെനിക്കറിയില്ല. ഈ ഷഹബാസിൻ്റെ ചെക്കനെ നെഞ്ചക്കെല്ലാം വെച്ചിട്ട് അടിച്ച അത്രയെല്ലാം ബ്രൂട്ടലായിട്ടുള്ള ഒരാളെ എന്തിനാലും അങ്ങനെ ചെയ്യേണ്ട ആവശ്യം? സത്യം പറഞ്ഞാൽ കേട്ട സമയത്ത് നമുക്ക് എന്തോ ഒരു ഒരു ഇതുപോലെ. കാരണം ഇങ്ങനൊന്നും നമ്മളൊരിക്കലും നമ്മളെ സമയത്ത് അങ്ങനെ കേട്ടിട്ടുമില്ല, അത്ര പരിചയമില്ല. പക്ഷെ ഇപ്പോൾ ഈയൊക്കെ ഒരു സമയമായിട്ട് ഒരു രണ്ട് മൂന്ന് മാസങ്ങളോളായിട്ട് ഇങ്ങനത്തെ കുറേ കേസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
അറിയില്ല എന്തായി കഴിഞ്ഞാലും. പിന്നെ പറയാൻ പറ്റൂല, ഓരോരുത്തരുടെ മാനസികാവസ്ഥയും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തായി കഴിഞ്ഞാലും നമ്മളൊക്കെ ഓൾമോസ്റ്റ് നോക്കുക, നമ്മൾ നല്ല രീതിയിലൊക്കെ നിൽക്കാം. കാരണം വെച്ചാൽ പറയാൻ പറ്റില്ല, നമ്മൾ ചിരിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഈ അടുത്ത് അഞ്ചാളെ കൊന്നെന്ന് പറഞ്ഞാൽ ചെക്കൻ ഓന് എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആളാ പോലും. അത്യാവശ്യം നല്ല മാന്യതയോടുകൂടി തന്നെ എല്ലാവരും പെരുമാറുന്ന ആളാണ്. എന്നാലും എന്തായാലേ ആൾക്കാരൊക്കെ അങ്ങനത്തെ ഒക്കെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മളെ ഈ രണ്ട് ടു കെ കിഡാണ് കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഇഷ്ടംപോലെ പ്രശ്നങ്ങളും കേസുകളും ലഹരി കേസൊക്കെ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പം എന്തായി കഴിഞ്ഞാലും നമ്മൾ വീട്ടിലത്തെ നനക്കലെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മുടെ മാതാവ് ഇവിടെ വന്നിപ്പോൾ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മ, ഇവിടെ എന്തെല്ലാം ഉള്ള കൃഷി?
വഴുതനങ്ങ, പയറ്, ചീര.
കേൾക്കുന്നില്ല.
വഴുതനങ്ങ, പയറ്, ചീര.
വൈതനങ്ങ, പയറ്, ചീര, പിന്നെ മുളക്, തക്കാളി, കർമൂസ്.
ചീര, മുളക്, തക്കാളി, കർമൂസ്.
കർമൂസൊക്കെ ഒരു കൃഷിയാ, അതൊന്നും കൃഷിയായിട്ട് ചെയ്യുന്നല്ല കേട്ടാ. ഇതണ്ടാ എന്താ വെച്ചുള്ളത്, ചീര ഉണ്ട്, ചീരതാ അവിടെ ഉണ്ട്. പിന്നെ ചെറിയ കർമൂസ് ഉണ്ട്, പിന്നെ പയറുണ്ട്. ഉമ്മ ഈമൊന്നും പയറ് കാണുന്നില്ലല്ലോ. ഇത് പയർ തന്നെയാ. ആ പയർ തന്നെ. ആ അതാ കണ്ടാ, നമ്മളിത് അങ്ങനെ കാണലൊന്നുമില്ല, എന്നാലും ഇടയ്ക്കാൻ വരുത്തുന്നുണ്ട് കേട്ടാ വെള്ളം നനക്കണ്ടിട്ട്. പിന്നെ അതാ വഴുതനങ്ങ. വഴുതനങ്ങ ഈമൊന്നും ഇല്ലല്ലോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈമൊക്കെ നല്ല വിളവുകൾ ഉണ്ടാകുന്നതാണ്. മിനിഞ്ഞാന്ന് നമ്മൾ ഇതിൽ നിന്ന് വിളവെടുത്തു എന്നാണ് ആള് പറയുന്നത്. ഓക്കെ, പോയതാണ്. ഇത് കണ്ടാ മറ്റേ ഇത് ഇത് എന്തെന്നാമ്മ വണ്ടക്കയാ. വണ്ടക്ക സാധാരണ ചെറിയ ഇതിമലല്ലേ ഉണ്ടാവുക. ഇത് കണ്ട ഇത്ര വലിയ, ഇതൊന്ന് മാത്രല്ല, ഇത് ഇതാ, ഇത് ഇതാ, ഇത് ഇതാ, ഇത് ഇതാ, പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതെല്ലാം കണ്ടാ, ഇതെല്ലാം വലിയ വലിയ മരം. ആ ഇതെന്താ വലിയ മരം? സാധാരണ ചെറുതല്ലേ ഉണ്ടാവല്. അതാ ഇതിൻ്റെ മൂട്ടിലുണ്ട് കേട്ടാ വെണ്ടക്ക. ഇതണ്ടാ മൂട്ടിലുണ്ട് വെണ്ടക്ക. ഇതെന്താ മാ സാധാരണ വലിയത് ചെറുതല്ലേ ഉണ്ടാവല്?
ഇത് നാടൻ നാടൻ
ചെറുതുമേ ഏ നാടനാ, നാടൻ വെണ്ടയ്ക്കാ പോലും. പിന്നെ നമ്മുടെ നാച്ചുറൽ ഇത് തക്കാളി, തക്കാളി ഉണ്ട്. പിന്നെ ചീനമുളക്, കാന്താരി ഉണ്ട്. വേറെന്താണ് വേറെന്താ നമ്മള് ഏ
വഴുതനങ്ങ കാണിച്ചോ?
വേറെ അതൊക്കെ തന്നെ സുഹൃത്തുക്കൾ. പിന്നെ ഇവിടെ കുറേ ഇതിൻ്റെ കേട്ടോ കരിയേപ്പില.
കരിപ്പില.
നമ്മളെ വീട്ടിൽ കിട്ടാത്ത അപൂർവമായിട്ടുള്ളൊരു സാധനമല്ലേ കരിയേപ്പില. കരിയേപ്പില ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. കരിയേപ്പിൻ്റെ ഒരു മരത, രണ്ട് മരത, കുറേ കരിയേപ്പിലുണ്ട്. ഓക്കെ, അപ്പം എന്തായി കഴിഞ്ഞാലും ഇത് സത്യം പറഞ്ഞാൽ നമ്മളെ കൃഷിയുടെ അല്ല, കൃഷിയുടെ മീൻസ് ഇവിടെ ഇപ്പം നമ്മൾ നനക്കും കാര്യമൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു അമേരിക്കൻ ചേട്ടനുണ്ട്. അപ്പോൾ അമേരിക്കൻ ചേട്ടൻ ഇപ്പോൾ അമേരിക്ക പോയിട്ടാണുള്ളത്. അപ്പോൾ അവർ പോകുന്ന സമയത്ത് നമ്മളിത് ഏൽപ്പിച്ചിട്ടാണ് പോവുക. ഓക്കെ, നമ്മളെ ഭയങ്കര വിശ്വാസത്തിലുള്ള നൈബേഴ്സാണ്. ഓക്കെ, ആ ചീരയെല്ലാം കാണിച്ച് ഉമ്മ അങ്ങനെ കാണിക്കുക, ചീരയെല്ലാം തൊട്ടിട്ട് ഇതെല്ലാം കാണിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ്. ആ പിന്നെ അതേപോലെ തന്നെ അപ്പുറത്ത് സപ്പോർട്ടുണ്ട്. സപ്പോർട്ട് അതിനുമാ നോക്കീനാ, സപ്പോർട്ടിന് ചെറിയൊരു മരമുണ്ട്. അപ്പോൾ അതിൽ പോയി നോക്കട്ടെ, അതിൽ സപ്പോർട്ട് ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാമല്ലോ. ഏ റമദാൻ മാസമല്ലേ, ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, നല്ല അടിപൊളി സപ്പോർട്ടിൻ്റെ ഷെയ്ക്കെല്ലാം അടിച്ചെടുക്കാം. ഇത് കണ്ടാ അപ്പുറത്ത് മറ്റേ ലോറിയിൽ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ റോഡ് സൈഡ് ഇവിടെ എന്തോ വർക്ക്ഷോപ്പ് എന്തോ വരികയാണ്. അപ്പോൾ റോഡ് സൈഡിൽ കൊണ്ടുവന്നിട്ട് മണ്ണ് കംപ്ലീറ്റ് തട്ടുകയാണ്. ഓക്കെ, എന്താ അല്ലേ ഓരോന്നിൻ്റെ ഓരോ പുരോഗമനം. ഇത് സപ്പോട്ട മരമാണ്. സപ്പോട്ട ഇല്ലട്ടാ, സപ്പോർട്ടല്ല. സപ്പോട്ട നമ്മൾ കുറച്ച് ദിവസം മുമ്പ് പറിച്ചിനു, വേറെ ആരോ വന്ന് പറിച്ചിനെന്ന് തോന്നുന്നു. കുറച്ചപ്പുറത്ത് ഒരു പപ്പായ കർമോസിൻ്റെ ഒരു മരമുണ്ട്. നമുക്ക് ആ കർമോസിൻ്റെ മരത്തിൽ കർമോസ് ഉണ്ടോ നോക്കാം. കർമോസ് എന്നല്ല പറയല്, നമ്മൾ കർമോസ് എന്നാ പറയല്. കപ്പളങ്ങ, പിന്നെന്താ പപ്പായ. ഓരോ സ്ഥലത്തും ഓരോ ആൾക്കാർ ഓരോന്ന് പറയും. പേരക്ക ഉണ്ട്. പേരക്കൻ്റെ നമ്മൾ മിഞ്ഞാന്ന് പേരക്ക പറിച്ചു. ഓക്കേ, കർമൂസിൻ്റെ ഇതിൽ ഇല്ല, കർമൂസിൻ പഴുത്ത ഇല്ല, നമുക്ക് നോക്കി നോക്കാം. കർമൂസ് പഴുത്തിനെ ഇല്ലയോ. ഇതുണ്ടാ, പഴുത്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ കപ്പേൻ്റെ ഒക്കെ ഉണ്ട് മരമെല്ലാം. ഓക്കേ, ഇതാ ഇത്രയും വലിയ മുരിങ്ങൻ്റെ മരം നിങ്ങൾ കണ്ടു ഞാൻ. ഇതുണ്ടാ, ഇത് മുരിങ്ങൻ്റെ മരം. മുരിങ്ങ മുരിങ്ങ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ മിനറൽസും ഇതൊക്കെ ഉള്ള, മിനറൽസ് അല്ല മറ്റേ ഇത് അയൺ കണ്ടന്റ് ഒക്കെ ഉള്ളതല്ലേ. ഇത്രയും വലിയ മുരിങ്ങ മുകളിൽ കണ്ടങ്ങൾ, ഇത്രയും വലിയ തടിയുള്ള മുരിങ്ങ നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പം അങ്ങനത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് സുഹൃത്തുക്കളെ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എന്തായി കഴിഞ്ഞാലും നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. ഇത് പേരക്കൻ്റെ മരാട്ടാ. പേരക്ക ചെറിയ പേരക്കണ്ട്, ഇതൊന്നും ആയിട്ടില്ല ഇവിടെ, ഇതൊന്നും ആയിട്ടില്ല. ഓക്കെ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇഷ്ടംപോലെ ബഡ് ചെയ്ത ചെറിയ ചെറിയ ചെടികളും ഇതൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒക്കെ ചെടികൾ നമ്മൾ വീടുണ്ടാക്കുന്ന സമയത്ത് ചെറിയ സ്ഥലത്ത് നമുക്ക് ഇതൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഇതേപോലത്തെ ഇപ്പം പല രീതിയിൽ നമ്മളിപ്പോൾ ഓൾറെഡി ഈ നേച്ചറായിട്ട് പിന്നെ വളരുന്ന ഇഷ്ടംപോലെ പഴച്ചെടികളൊക്കെ ഉണ്ട്. ആ ചെടികളെല്ലാം വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇതേപോലത്തെ പഴവർഗ്ഗങ്ങളൊക്കെ കിട്ടും. അല്ലമ്മ, വീട്ടിൽ നമ്മൾ ചെടിച്ചട്ടി ചെടിച്ച് പഴവർഗ്ഗങ്ങളൊക്കെ വളർത്തുകയാണെങ്കിൽ നല്ല ഇത് കിട്ടൂലേ, നല്ല പഴം. വേറെന്താ നമ്മളെ പ്രേക്ഷകരോട് കാണാനുള്ള? മോൻ കാണിക്കട്ടെ, മോൻ കാണിക്കട്ടെ. ഏ ആ എന്താ വീട്ടിൽ മോൻ കാണിക്കാൻ അമ്മക്ക് താല്പര്യമില്ലാത്തത്? ഏ ഇത് വീഡിയോ ഓണാണ്, ബേ മറുപടി പറ പറ എന്തുകൊണ്ടാന്ന് പറ, എന്തെങ്കിലും ഒന്ന് മറുപടി തരില്ല ആൾക്കാർ വിചാരിക്കും ഞാൻ വെറുതെ പറയുന്നതാണ്.
അല്ല അല്ല
പറ പറ, എന്തുകൊണ്ട് ഏ എന്തുകൊണ്ടാണ് താങ്കൾക്ക് വീഡിയോയിൽ താല്പര്യമില്ലാത്തത്?
താല്പര്യമില്ല താല്പര്യമില്ല.
അതിനുള്ള കാരണം എന്താണ്? ഏ ഞാൻ ഇനി സ്ഥിരമായിട്ട് വ്ളോഗ് ചെയ്യുന്നതിനെ പറ്റിയുള്ള താല്പര്യം എന്താ?
ബ്ലോഗ് ബ്ലോഗ് ചെയ്ത അൽഹംദുലില്ലാ.
ഏ
അതാ ഉയർച്ച.
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനിയിപ്പോൾ ഈ വീഡിയോൻ്റെ ഡ്യൂറേഷൻ എത്രത്തോളം ഉണ്ടെന്ന് അറിയാം. ഇത് കുറേ ലെങ്ത് കൂടി പോയി കഴിഞ്ഞാൽ ഞാനത് കട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ മാർക്കറ്റിൽ പോകുന്ന വീഡിയോ വേറെ തന്നെ വ്ളോഗായിട്ടിടും. ഓക്കെ. അപ്പോൾ എന്തായി കഴിഞ്ഞാൽ എന്ത് ഏത് ഇതെല്ലാം നമ്മൾ കാണിച്ച് നേരത്തെ കാണിച്ചെന്നില്ലേ നമ്മൾ വൈതനയല്ലോ.
ഇതെല്ലാം എടുത്താ? ആ വഴി.
ഓക്കെ. അല്ല, ഇതിൻ്റെ മുമ്പ് കുറേ വൈതന ഉണ്ടായില്ല, അതൊക്കെ എടുത്തു.
എടി, ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് പറിച്ചില്ലേ?
ഓ, ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് ആൾ വിളവെടുത്തു. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ. പിന്നെ വേനലായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണം, ഇല്ലേ പിന്നെ ഫുള്ള് ഉണങ്ങിപ്പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കളെ. വീഡിയോ കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വെച്ച് കട്ട്